രാജാവിനെ വഴിപ്പെടാൻ വരൂ, ആ രാജാവിനെ അംഗീകരിക്കാൻ വരൂ, ആ രാജാവിന് വേണ്ടി ശൈത്താനിനോട് സമരം ചെയ്യാൻ വരൂ, ആ രാജാവിന് വേണ്ടി സ്വന്തം ശരീരത്തോട് സമരം ചെയ്യാൻ വരൂ.
അല്ലാഹ് അവനിലേക്ക് മനസ്സ് തിരിയണം. അതിനാണ് വഅദ്. വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ്. അല്ലാഹുവിലേക്ക് ക്ഷണിക്കുന്നവരെക്കാൾ നല്ല വാക്ക് പറയുന്നവനാരാ? അല്ലാഹു ജല്ല ജലാലുഹു നമ്മുടെ നാവിൽ അല്ലാഹു പൊരുത്തപ്പെടുന്നത് മാത്രം ഇട്ടു തരുമാറാകട്ടെ. നമ്മുടെ ഖൽബിൽ അല്ലാഹു പൊരുത്തപ്പെടുന്നത് മാത്രം റബ്ബേ നീ ഇട്ടു തരണേ അല്ലാഹ്. ഇവിടെയൊക്കെ സുന്നികൾ മാത്രമാണ്. ഞാൻ ഒരുപാട് ചെറുപ്പക്കാർ, അല്ലാഹു എല്ലാവർക്കും ബർക്കത്ത് ചെയ്യട്ടെ. നല്ല സന്തോഷം. യുവാക്കൾ സുന്നത്ത് ജമാഅത്തിന്റെ സജീവ പ്രവർത്തകരായ ഉറൂസിന് വേണ്ടി കിടക്കുന്ന മഹാന്മാരെ ബഹുമാനിച്ച് അണിനിരന്ന യുവാക്കൾ, അല്ലാഹു എല്ലാവർക്കും ഖൈറായ ജീവിതം കൊടുക്കണേ അല്ലാഹ്. ഞാൻ എന്റെ ചെറുപ്പക്കാരോട് പറയട്ടെ, നിങ്ങൾ സുന്നത്ത് ജമാഅത്തിൽ ഉറച്ചു നിൽക്കണം, ഔലിയാക്കളെ സ്നേഹിക്കണം, ഉറൂസുകളും നേർച്ചകളും പള്ളികളും മദ്രസകളും ഒക്കെ നിലനിർത്തണം. നിങ്ങൾ അതിന്റെ വക്താക്കളായി പ്രവർത്തിക്കണം. കാരണവന്മാരവർക്ക് ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും നൽകണം. ആലിമീങ്ങൾ അവർക്ക് നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും നൽകണം. ഒരിക്കലും ഗീബത്ത് പറയുന്ന കൂട്ടത്തിലോ ഫസാദ് പറയുന്ന കൂട്ടത്തിലോ ഔലിയാക്കളെ നിന്ദിക്കുന്നവരെ കൂട്ടത്തിലോ ആലിമീങ്ങളെ ഗ്രൂപ്പ് തിരിച്ച് കുറ്റം പറയുന്ന കൂട്ടത്തിലോ സയ്യിദന്മാരെ നിന്ദിക്കുന്ന കൂട്ടത്തിലോ നമ്മൾ പെട്ട് നമ്മൾ ആഖിറം നഷ്ടപ്പെടുത്തരുത്. സുന്നത്ത് ജമാഅത്ത് വിട്ടാ പിന്നെ ലക്കുല്ലകാൻ. അതിനൊറ്റ ഉദാഹരണം കാണിക്കാനാണ് ഞാനിത് കാർന്നെടുപ്പിച്ചത്. ഇതെന്താ സാധനോ? മുജാഹിദിന്റെ മുഖപത്രമായ അൽമനാർ. എപ്പോഴുള്ളത്? 2010 ജൂലൈ. ഇതിലെന്താ പറയുന്നത്? ഇതിൽ പറഞ്ഞു മൂസാ നബി കുറ്റം ചെയ്തു, ആദം നബി കുറ്റം ചെയ്തു. ഇങ്ങനെ കേട്ടൊക്കെയാ തോന്നി മൗലവിമാര് മാത്രം മഅസൂമിങ്ങൾ, അമ്പിയാക്കളൊക്കെ കുറ്റം ചെയ്തു എന്ന് പറഞ്ഞിട്ട്
അവസാനം ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് എഴുതിയൊരു വാക്ക്, എന്റെ മുസ്ലിമീങ്ങളെ, നിങ്ങൾ മുജാഹിദിലോ ജമാഅത്ത് ഇസ്ലാമിയിലോ തബ്ലീഗ് ജമാഅത്തിലോ അങ്ങനത്തെ ഏതെങ്കിലും പാർട്ടിയിൽപ്പെട്ട് നിങ്ങളെ ഈമാൻ പോയി പോകാതിരിക്കാൻ വേണ്ടി ഞാൻ ചൂണ്ടിക്കാണിക്കുന്നു. സുബ്ഹാനല്ലാഹ്, നമ്മളെ മുൻഗാമികളൊക്കെ സുന്നത്ത് ജമാഅത്താണ്, തബ്ലീഗ് ജമാഅത്തല്ല. ഒരു 100 കൊല്ലം മുമ്പ് കാസർഗോഡ് ജില്ലയിൽ തബ്ലീഗ് ജമാഅത്തുണ്ടോ? സുന്നത്ത് ജമാഅത്തല്ലേ ഉള്ളൂ. നമ്മളെ മുൻഗാമികളൊക്കെ സുന്നത്ത് ജമാഅത്തല്ലേ? ബാപ്പക്കി തങ്ങൾ സുന്നത്ത് ജമാഅത്തല്ലേ? അണക്കാട് തങ്ങൾ സുന്നത്ത് ജമാഅത്തല്ലേ? ഉള്ളാൾ തങ്ങൾ സുന്നത്ത് ജമാഅത്തല്ലേ? കണ്ണിയത്ത് ഉസ്താദും EK ഉസ്താദും ഒക്കെ ഉസ്താദും സുന്നത്ത് ജമാഅത്തല്ലേ? മുതുബി തങ്ങളും വടകര മുഹമ്മദ് ഹാജി തങ്ങളും മടവൂർ ശൈഖും സുന്നത്ത് ജമാഅത്തല്ലേ?
തബ്ലീഗ് ജമാഅത്ത് എവിടെ? നിങ്ങൾ നോക്ക്, തലശ്ശേരി സ്റ്റേഡിയം പള്ളിയിൽ ആയിരക്കണക്കിന് മുസ്ലിമീങ്ങളെ ജുമാ ബാത്തിലാക്കുന്ന തബ്ലീഗ് ജമാഅത്തുകാർ പച്ച മലയാളത്തിൽ ഖുത്ബ ഓതിയിട്ട് ലോകത്തേതെങ്കിലും ഒരു മുസ്ലിം 1200 കൊല്ലത്തിലെടുത്ത് അറബിയല്ലാത്ത ഭാഷയിൽ ഖുത്ബ ഓതിയിട്ടുണ്ടോ? അത് മുജാഹിദിന്റെ ആശയമല്ലേ? ഒരിക്കലും തബ്ലീഗ് ജമാഅത്താകണ്ട, ഒരിക്കലും മുജാഹിദാകണ്ട, ജമാഅത്ത് ഇസ്ലാമിയാകണ്ട. ഇത് നിങ്ങൾ കണ്ടോ? എന്താ റസൂലുള്ളാഹിനെ പറ്റി എഴുതുന്നത്? അറബിയിൽ തന്നെ ഖുത്ബ ഓതണം എന്ന് എഴുതി വെച്ച നവവി ഇമാം റളിയല്ലാഹു അൻഹു പിഴച്ചുപോയി എന്നല്ലേ തബ്ലീഗ് ജമാഅത്തുകാരന്റെ വാദം? ഗസാലി ഇമാം പിഴച്ചു എന്നല്ലേ വാദം? അതല്ലേ മുജാഹിദും ജമാഅത്തും വാദം? എല്ലാ ഇമാമിങ്ങളും പിഴച്ചു എന്നല്ലേ? ഇതുപോലെ തന്നെ രണ്ട് ബാങ്കാണ് മക്കയിലും മദീനയിലും ജുമാക്ക്. ആ രണ്ട് ബാങ്ക് ഇവിടെ നടപ്പാക്കിയത് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവാണ്, സഹാബത്താണ്. അത് ബുഖാരിയിലെ 916-ാം നമ്പർ ഹദീസാണ്. സ്ഥിരപ്പെട്ടു എന്ന് പറഞ്ഞ സഹാബിയായ സാഹിബ് റളിയല്ലാഹു അൻഹുവാണ്. പക്ഷേ മുജാഹിദിന്റെ പള്ളിയിൽ ജുമാക്ക് ബാങ്ക് ഒന്നല്ലയോ? ജമാഅത്ത് ഇസ്ലാമിന്റെ പള്ളിയിൽ ഒന്നല്ലയോ? ചോദിക്കട്ടെ, സഹാബത്ത് പിഴച്ചു എന്നല്ലേ ഇവരെ വാദം? എന്നാൽ അവിടുന്ന് പോയിട്ട് ഇപ്പോഴത്തെ വാദം എന്താണെന്നറിയോ? ഇപ്പോഴത്തെ വാദം നബിതങ്ങൾ പിഴച്ചു എന്നാണ്, റസൂലുള്ള പിഴച്ചു എന്നാണ്. ഇതെഴുതിയത് ജൂതന്മാരല്ല, ക്രിസ്ത്യാനികളല്ല, RSS-കാരനല്ല, യുക്തിവാദിയല്ല, കമ്മ്യൂണിസ്റ്റുകാരനല്ല. യുക്തിവാദിയായ കമ്മ്യൂണിസ്റ്റുകാരനോ അല്ലെങ്കിൽ നിരീശ്വരവാദിയായ ഒരു മുസ്ലിം സഹോദരനോ അല്ല. ഓ സുഹൃത്തേ, ഇതെഴുതിയതാരാണ്? നിങ്ങൾ ഓർമ്മിക്കണം, ഇതെഴുതിയത് മുജാഹിദാണ്. എന്താ എഴുതിയത്? ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചില വീക്ഷണങ്ങളിലും നയങ്ങളിലും പിഴവുകൾ സംഭവിക്കുകയുണ്ടായിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചില വീക്ഷണങ്ങളിലും നയങ്ങളിലും പിഴവുകൾ സംഭവിക്കുകയുണ്ടായിട്ടുണ്ട്. അത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ അള്ളാഹു നബിയെ ആക്ഷേപിക്കുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾക്ക് പിഴച്ചു, എന്നിട്ട് അള്ളാഹ് ആക്ഷേപിച്ചു എന്നാണ് മുജാഹിദ് ഇപ്പൊ പഠിപ്പിക്കുന്നത്. ഇന്നാ ലില്ലാഹ്, ഈ കക്ഷികൾ ഈമാൻ കിട്ടി മരിക്കുവോ? എന്റെ ചെറുപ്പക്കാരെ, ചെയ്യാമെന്നാൽ ഇവരെ ഓർമ്മിച്ചോ. എനിക്കല്ല എത്ര കാലമാണ് ആയുസ് തന്നെന്ന് എനിക്കറിയില്ല. എന്നെ അള്ള ഏൽപ്പിച്ച ഉത്തരവാദിത്വം നിർവഹിക്കുകയാണ്. ഈമാൻ കിട്ടി മരിക്കണോ? സുന്നിയായേ പറ്റൂ. അള്ളാഹു സത്യം ചെയ്ത് പറയുന്നു, ഖുർആനാണ്. വന്നജ്മി ഇദാ ഹവാ മാ ളല്ല സാഹിബുക്കും വമാ ഗവാ. നജ്മിനെ തന്നെയാണ് സത്യം. അതിനൊരുപാട് തഫ്സീറുണ്ട്, ഇപ്പൊ കടക്കാൻ സമയമില്ല. അതിന്റെ ഒരു തഫ്സീർ ഇമാമിങ്ങൾ പറഞ്ഞു, ആകാശലോകം മുഴുക്കി പോയി. അതാ ഇസ്രാ മിഅ്റാജ് കഴിഞ്ഞ് തിരിച്ചു വന്ന നബിയെ കുറിച്ചാണ് നജ്മെന്ന് പറഞ്ഞത്. അങ്ങനെ ആകാശലോകത്ത് നക്ഷത്രം കണക്കേ ഇറങ്ങി വന്ന നബിയെ തന്നെയാണ് സത്യം. കയറിപ്പോയിട്ട് പിന്നെ ഇറങ്ങി വന്നില്ലേ, ആ നബിയെ തന്നെയാണ് സത്യം. അതേ സറൈത بالحرم ليلا إلى حرم كما سار البدر في داج من الظلم وبت ترقى إلى أن نلت منزلة من قاب قوسين لم تدرك ولم ترمي. അത് ഇമാം ബൂസ്വീരി വെറുതെ പറഞ്ഞതല്ല, ഖുർആൻ സാക്ഷിയാണ്. വലഖദ് റആഹു നസ്ലതൻ ഉഖ്റാ ഇൻദ സിദ്റത്തിൽ മുൻതഹ ഇൻദഹാ ജന്നത്തുൽ മഅവ ഇദ് യഗ്ശ സിദ്റത മാ യഗ്ശ മാ സാഗൽ ബസറു വമാ തഗാ. അങ്ങനെ ആകാശ ലോകങ്ങളൊക്കെ പോയി ചുറ്റിക്കറങ്ങി തിരിച്ചു വന്ന നബിയെ തന്നെയാണ് സത്യം. വന്നജ്മി ഇദാ ഹവാ എന്നതിന്റെ ഒരു തഫ്സീറാണത്. മാ വല്ല സാഹിബുക്കും വമാ ഗവാ. നിങ്ങളെ സാഹിബ് മുഹമ്മദുർ റസൂലുള്ളാഹി ഒരിക്കലും ഒരിക്കലും പിഴച്ചിട്ടില്ല, പിഴവ് ചിന്തിച്ചിട്ടില്ല. അള്ള പറയുന്നു പിഴച്ചിട്ടില്ല, മുജാഹിദ് പറയുന്നു പിഴവ് സംഭവിച്ചിട്ട് അള്ള ആക്ഷേപിച്ചിട്ടുണ്ട്. ഓ മുസ്ലിമേ, സുന്നത്ത് ജമാഅത്ത് വിട്ടാൽ ഈമാൻ കിട്ടി മരിക്കൂല, റസൂലുള്ളാഹിന്റെ കൊടിക്കീഴിലെത്തൂല, അവിടുത്തെ കയ്യിന്ന് വെള്ളം കിട്ടൂല, അവിടുത്തെ ശഫാഅത്ത് കിട്ടൂല. വയതജന്നബുഹൽ അസ്ഖല്ലദീ യസ്ലന്നാറൽ കുബ്റാ. തുറന്നു വെച്ചോ മനസ്സ്, സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാരെ മുന്നിൽ പാത്രം തുറന്നു വെച്ചോ, കവിഴ്ത്തി പിടിച്ചാൽ വയതജന്നബുഹൽ അസ്ഖല്ലദീ യസ്ലന്നാറൽ കുബ്റാ. വലിയ തീയിൽ കിടക്കുന്ന കക്ഷികൾക്ക് ഒരു വഅളും ഫലം ചെയ്യൂല നബിയേ, ഉത്ബോധനം ഫലിക്കൂല നബിയേ. ആ തീ നരകാഗ്നിയാണ് കേട്ടോ. ഇവിടെയുള്ള തീന്റെ 70 ഇരട്ടി ചൂടുള്ള തീ. കൊല്ലുഹും ഫിന്നാർ. സുന്നത്ത് ജമാഅത്തല്ലാത്ത മുഴുവൻ നരകത്തിലാണെന്ന് ഹബീബായ നബി പറഞ്ഞില്ലേ? അതുകൊണ്ട് സുന്നത്ത് ജമാഅത്ത് മുറുകെ പിടിച്ച് 5 നേരം കൃത്യമായി നിസ്കരിച്ച് അള്ളാഹുവിനെ തഖ്വ ചെയ്ത് ജീവിച്ച് മരിക്കണേ മുഅ്മിനീങ്ങളെ. സുന്നികൾ തമ്മിൽ ഭിന്നിക്കരുത്, സുന്നി ആലിമീങ്ങളെ ചീത്ത പറയരുത്, സുന്നികളായ സയ്യിദന്മാരെ നിന്ദിക്കരുത്. നിങ്ങൾ ഐക്യത്തോടെ സുന്നത്ത് ജമാഅത്തിന് വേണ്ടി നിങ്ങൾ പ്രവർത്തിക്കണം. ഒരു മഹല്ലത്തിലും ഭിന്നിപ്പുണ്ടാക്കരുത്. ഭിന്നിക്കാൻ അള്ള നമ്മളോട് പറഞ്ഞിട്ടില്ല. ഒരാളെ ഗീബത്തും പറയാൻ അള്ള അനുവദിച്ചിട്ടില്ല. ഒരൊറ്റ ഗീബത്തിന് 30 വ്യഭിചാരത്തെക്കാൾ കടുപ്പമുള്ള തെറ്റാണെന്ന് ഹബീബായ നബി തങ്ങൾ പറയുന്നു. അതുകൊണ്ട് ഒരു സ്റ്റേജിലും ഒരു സദസ്സിലും ഗീബത്ത് പറയാൻ പാടില്ല.
പറയുന്ന സദസ്സിൽ പങ്കെടുക്കലും പച്ച ഹറാം, പറയലും ഹറാം, കേൾക്കലും ഹറാം. അതുകൊണ്ട് ഒരു ഗീബത്തിലും മുസ്ലിമീങ്ങളെ നമ്മളെ നാവ് ചെലവഴിക്കാതെ കഴിയും പോലെ ദിക്റ് ചൊല്ലിക്കോ, സലാത്ത് ചൊല്ലിക്കോ, ഖുർആൻ ഓതിക്കോ, ഇൽമു പഠിച്ചോ. ഇന്നാണോ നാളെയാണോ എപ്പോഴാണ് എന്റെ മരണമെന്ന് എനിക്കറിയില്ല, നിങ്ങൾക്കുമറിയില്ല. യാത്രക്കൊരുങ്ങിക്കോ മുസ്ലിമേ. അതവസാനത്തെ യാത്രയാണ്, മടങ്ങി വരാത്ത യാത്രയാണ്, ചോദ്യം ചെയ്യപ്പെടുന്ന യാത്രയാണ്, യജമാനനായ റബ്ബിന്റെ മുമ്പിലെത്തുന്ന യാത്രയാണ്. അവൻ കൈക്കൂലി വാങ്ങുന്ന കോടതിയല്ല, വക്കീലിനെ വെച്ച് രക്ഷപ്പെടുന്ന കോടതിയല്ല, കളവ് പറഞ്ഞ് രക്ഷപ്പെടുന്ന കോടതിയല്ല. ആ റബ്ബിന്റെ കോടതിക്ക് വേണ്ടി ഒരുങ്ങി ജീവിച്ചോ. പടച്ച റബ്ബേ, അടിയങ്ങളായ ഞങ്ങളെ ജീവിതത്തിൽ എന്ത് തെറ്റുകുറ്റങ്ങൾ വന്നു മാപ്പാക്കണേ റഹ്മാനെ. ഞങ്ങളെ നരകത്തിലിട്ടേക്കരുത് റഹ്മാനെ, ഞങ്ങളെ നീ കശക്കരുത് റഹ്മാനെ. ഞങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ വല്ല തെറ്റും സംഭവിച്ചെങ്കിൽ നീ മാപ്പാക്കണേ റഹ്മാനെ. നിന്റെ ദീനിന്റെ കാര്യം പറയുമ്പോ ഹക്കാണെന്ന് ബോധ്യപ്പെട്ടതേ ഇന്ന് വരെ പറഞ്ഞിട്ടുള്ളൂ, തെറ്റാണെന്ന് ബോധ്യപ്പെട്ടതേ വിമർശിച്ചിട്ടുള്ളൂ. അതേസമയം വ്യക്തി ജീവിതത്തിൽ ഞങ്ങൾ അമ്പിയാക്കളല്ലോ, വല്ല തെറ്റുകുറ്റങ്ങളും ജീവിതത്തിൽ വന്നെങ്കിലും മാപ്പ് തരണേ അല്ലാ.
ഇവിടെ ഒരു ബക്കറ്റ് കൊണ്ട് വന്നിട്ട് നിങ്ങളോടൊക്കെ സംഭാവന വാങ്ങിച്ചു കൊടുക്കാനാ എനിക്ക്.